പരസഹായമില്ലാതെ ഒന്നും ചെയ്യാനാകാത്ത മുപ്പത്തിയേഴുകാരിയുടെ മുടങ്ങിയ ഭിന്നശേഷി പെൻഷൻ ലഭിക്കാൻ മന്ത്രി അബ്ദുറഹ്മാന്റെ ഇടപെടൽ. MALAPPURAM കണ്ണത്തുപാറയിലെ ധന്യയുടെ മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ പുനഃസ്ഥാപിക്കാനാണ് കരുതലും കൈത്താങ്ങും അദാലത്തിൽ മന്ത്രി ഇടപെട്ടത്. കുടുംബത്തിന്റെ ഏക വരുമാനമായ മുപ്പത്തിയേഴുകാരിയുടെ ഭിന്നശേഷി പെൻഷൻ മുടങ്ങിയിട്ട് ഒരു മാസത്തിലധികമായിരുന്നു. MALAPPURAM കണ്ണത്തുപാറ സ്വദേശിനിയായ ഭിന്നശേഷിക്കാരിയായ ധന്യ എന്ന മുപ്പത്തിയേഴുകാരിക്കും അച്ഛനും അമ്മയും അടങ്ങുന്ന കുടുംബത്തിനും ഏക വരുമാനം ധന്യയുടെ ഭിന്നശേഷി പെൻഷനാണ്. ഒരു മാസത്തിലധികമായി ധന്യയുടെ പെൻഷൻ മുടങ്ങിയിരുന്നു. ഹെർണിയ ബാധിച്ച് ഓപ്പറേഷൻ വേണ്ടി വന്നതിനാൽ ചെലവുകൾ താങ്ങാൻ കഴിയാതായതോടെയാണ് മുടങ്ങിക്കിടന്ന പെൻഷൻ പുനഃസ്ഥാപിക്കാൻ ധന്യ അദാലത്തിൽ പരാതി നൽകിയത്. പരാതി പരിഗണിച്ച മന്ത്രി വി അബ്ദുറഹ്മാൻ പെൻഷൻ ഉടൻ ലഭ്യമാക്കാനുള്ള നടപടി സ്വീകരിക്കാൻ നിർദ്ദേശം നൽകി. സിവിൽ സ്റ്റേഷനടുത്ത് കണ്ണത്തുപാറയിൽ താമസിക്കുന്ന ധന്യയുടെ കുടുംബത്തിന്റെ ഏക വരുമാനം ധന്യയുടെ ഭിന്നശേഷി പെൻഷനാണ്. അമ്മ വിജയലക്ഷ്മിയും അച്ഛൻ കൃഷ്ണനും അടങ്ങുന്ന കുടുംബത്തിന് ഭിന്നശേഷിക്കാരിയായ ധന്യയെ പരിചരിക്കേണ്ടതിനാൽ ജോലിക്ക് പോകാനും കഴിയാത്ത അവസ്ഥയാണ്. മുപ്പത്തേഴുകാരിയായ ധന്യയ്ക്ക് പരസഹായമില്ലാതെ ഒന്നും ചെയ്യാനുമാകില്ല. പെൻഷൻ മുടങ്ങിയതോടെ ജീവിതം വഴിമുട്ടിയ അവസ്ഥയിലാണ് അദാലത്തിലെത്തിയത്. KERALAVISION, MALAPPURAM.